നമുക്ക് ഈ മാങ്ങാ ഇഞ്ചി ഒന്ന് വെട്ടി നോക്കാം. ഇതിൽ വല്ലതും ഉണ്ടെങ്കിൽ ഇന്ന് തൈര് ഒഴിച്ചൊരു ഇഞ്ചിക്കറി വെക്കാം.
Okay, start. ഉണ്ടമ്മാല് ഉണ്ട.
എന്താ ഇതിന്റെ മണം കണ്ട?
ഇത് സാധാ ഇഞ്ചിയുടെ, ആ സാധാ ഇഞ്ചിയുടെ കൂടി മണം ഉണ്ടെന്ന് തോന്നണല്ലേ?
ഇത് മാങ്ങാ ഇഞ്ചിയല്ലേ, മാങ്ങയുടെ മണമാണിത്.
ഇതുകൊണ്ട് വേറെ കറിയൊന്നും ഉണ്ടാക്കില്ലോ.
ഇതിലൊരുപാട് കറികൾ വയ്ക്കാം. ഇത് ഒരു മരുന്നിനായിട്ട് ആളുകൾ ഉപയോഗിക്കും കേട്ടോ. പിത്തത്തിന് ഏറ്റവും നല്ലൊരിതാണിത്.
എന്താ ആൾക്കാർ പറയും ഇനി അതൊക്കെ ചുമ്മാ എന്തിനു വെറുതെ ഊക്കള് മേടിച്ച് കൂട്ടണത്.
ചുമ്മാതെ.
അതിനങ്ങ് മൂടി വയ്ക്കാല്ലേ. അങ്ങനെ നമ്മളെ മാങ്ങാഞ്ചിയെ കഴുകി ഒരു പരിവായി. മഞ്ഞളുടെ ഒരു ഇതില്ലേ, അല്ലേ? മഞ്ഞളുടെ ഒരു കട്ടില്ലേ. പിന്നെ നമ്മളിനി അടുത്ത് ഇനി ഇത് ക്ലീൻ ആക്കുക, പിന്നെ സാധനങ്ങൾ ചറപറയെ സെറ്റ് ചെയ്യുക, പിന്നെ ഇതും കൂട്ടി ഒരു ചോറുണ്ണുക. ഓക്കെ, ഇവിടെ ഇങ്ങനെ വെയിൽ ഉണങ്ങുന്നത് ഇവിടെ ഇട്ടിരുന്ന.
ഇത്രയുണ്ട്. ഓ ഇത് വെള്ളം തോന്നിട്ടെടുക്കാം.
ഓക്കെ,
ഇപ്പം നമുക്ക് ആവശ്യത്തിന് മാത്രം അതിൽ നിന്ന് എടുക്കാം.
ഇതിന് നീ നടുവ് ഇനി വേണ്ടല്ലോ, നട്ട് അവിടെ സാധനം അവിടെ ഇരിക്കുമല്ലേ, ഇത് നടേണ്ട.
ഇവിടെ വേറെ ഉണ്ട് ശരിക്കും.
ആ ഓക്കെ,
ഒരു ഇഞ്ചി കറി വയ്ക്കാം.
ആ തൈര് മേടിച്ചാ?
തൈര് ഒഴിച്ച് പച്ചടി, തൈര് പച്ചടി, തൈരൊക്കെ മേടിച്ച്.
അപ്പോൾ ഓക്കെ, തുടങ്ങാ.
ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ തൊലി ചുരണ്ടി എടുക്കണം. ഇത് നീ ശകലം പച്ച തിന്നു നോക്കിയാണ്.
ചലഞ്ചാണോ? ഏ, എനിക്കിങ്ങനെ കൂവ കൂവ കിഴങ്ങിൻ്റെ
കിഴങ്ങിൻ്റെ ഒരു സൈസ് മാങ്ങേര മണമില്ലേ?
എന്നാ കൊള്ളാം. ആ മാങ്ങയുടെ മണമുണ്ട്, പ്രത്യേക ടേസ്റ്റ് ഒന്നുമില്ല അത് സത്യം.
ഇല്ല, ഇനം മാങ്ങേര.
എനിക്കൊന്നും ഇത് കഴിച്ച് മാങ്ങയുടെ ടേസ്റ്റ് ഉണ്ട്, പ്രത്യേക ടേസ്റ്റ് ഇല്ല. കൊള്ളാം കേട്ടോ അത്. പറയുന്നു പോ, പേടിച്ചു പോവും.
ആദ്യം ഈ മാങ്ങ ഇഞ്ചി ജാറിലോട്ടിട്ടൊന്ന് അടിച്ചെടുക്കണം. തേങ്ങ ഇടണം.
തേങ്ങ ഒട്ടിനൊന്നും അടിക്കും,
തേങ്ങ, ഈ കടു കടു കൂടെ അടിക്കും.
കടു ഇതിലിട്ട് അടിക്കും. അങ്ങനെ കടു എങ്ങനെ ഇതിലിട്ട് അടിക്കണ?
ഏ കടു കൂടെ അടിക്കണം. ഒരു പച്ചമുളകും കൂടെ എടുത്തോണ്ടൊന്ന് അരിഞ്ഞിടണം. അടച്ചിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം.
ശകലം വെള്ളം കൊടുത്ത് ഇനി ഒരു അടി കൂടെ അടിക്കണല്ലേ? ഉപ്പിടുമോ അതിലിപ്പം?
ഉപ്പ് പിന്നെ തൈര് കൂടെ ചേർത്തിടും.
അങ്ങനെ തീയൊക്കെ കത്തിച്ച് നമ്മൾ ചെറിയൊരു ഉരുളിയും വെച്ചിട്ട് ഇനി അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, കടുക് കൊടുക്കുക.
ഉരുളി അടുപ്പിൽ കടു, എന്നിട്ട് മുളക്,
അതിനുശേഷം കുറച്ച് മുളക്, ഇനി അതിൻ്റെ അടുത്ത് നിന്ന് കഴിഞ്ഞാലേ പൊട്ടിത്തെറിക്കും.
കടു കടു കരിവേപ്പില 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 അത്
ഏ കടുവൊക്കെ പൊട്ടി കരിവേപ്പില, കടുവല്ല കറിവേപ്പില. അതിനുശേഷം നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിരുന്ന മാങ്ങ ഇഞ്ചി അതിൻ്റെ ടീം, ആ ടീം നമ്മൾ നേരെ ഇതിലോട്ടിടുക, ഇളക്കുക.
അരച്ച് വെച്ച
അതിനുശേഷം നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് ഉപ്പുകൾ അറിയാമല്ലോ, നമ്മൾക്ക് ഇവിടെ നമുക്ക് എത്രത്തോളം വരും അതുപോലെ നിങ്ങൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അങ്ങനെ ഇളക്കുക. കല്ലുപ്പല്ലേ വേണ്ട?
ഞാൻ കല്ലുപ്പാണ് ഇട്ടത്.
ഓക്കെ.
ഇനി നമ്മളെ പുളിപ്പിന് ആവശ്യമായ തൈര് ഒഴിച്ചു കൊടുക്കണം.
തൈര്
നോക്കാം, ഒഴിച്ചിട്ട് നോക്കാം.
നല്ല മണം. സത്യം പറഞ്ഞാൽ തിളക്കട്ടത്.
അങ്ങനെ
നീ കറിവേപ്പില ഇടണ്ടേ?
ഇനി കരിവേപ്പിലൊന്നും ഇടണ്ട. അങ്ങനെ നമ്മളെ
ഇഞ്ചി കിച്ചടി റെഡിയാ. അപ്പം ഇനി ഇതും കൂട്ടിയൊരു ഊണ്. മീൻ എന്തിനാണമ്മ? ചൂരേ?
ഇനി ചൂര കിഴങ്ങവിയൽ
ചൂര ചൂര സൂപ്പർ.
മതി.
അങ്ങനെ നമ്മൾ ഊണ് സെറ്റായി. അപ്പം കറി നെല്ലിക്ക അച്ചാറ്, ചൂരമീൻ, ഇത് കിഴങ്ങവിയൽ, പിന്നെ നമ്മളെ പുളിയിഞ്ചി. അപ്പം നമുക്കൊന്ന് ഉണ്ട് നോക്കാം. ചില പുളിയിഞ്ചി ആദ്യം വെച്ച് നോക്കാം. പുളിയിഞ്ചി അമ്മോയ്
എന്താടാ
ചുമ്മാ വിളിച്ച.
കൊള്ളാമോ?
കൊള്ളാം സംഭവേ. നമ്മളെ കിച്ചടിയുടെ അതേ ടേസ്റ്റ് തന്നെ. കാക്കായിരുന്നു ഭയങ്കര വിളി.
ഇന മാങ്ങയുടെ രുചി.
കൊള്ളാം സാധനം കൊള്ളാം, നല്ല പുളിപ്പുണ്ട്. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ അമ്മ നല്ല പുളിപ്പുണ്ട് സാധനം. നല്ല പുളിപ്പ്, നല്ല പുളിപ്പുണ്ട്.
എന്താ ഇന മാങ്ങയുടെ രുചിയല്ലേ?
ആ നമ്മളെ മാങ്ങ മാങ്ങ വെച്ചാൽ അടിക്കുമ്പോൾ അത് തന്നെ. നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കട്ടെ, സാധനം കിട്ടില്ല.